അപ്പൊ ഇന്ന് നമ്മൾ നമ്മളിതാ റെക്റ്റാംഗിൾ ഷേപ്പിൽ രണ്ട് പീസ് തുണികൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇത് കോട്ടന്റെ തുണിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത് ഇനി നമ്മൾ എടുത്ത തുണിയുടെ ബാക്കിലേക്കായിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സാധാരണ പേപ്പർ ആണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇനി നമ്മൾ കട്ട് ചെയ്ത് എടുത്ത തുണിയുടെ നീളും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ പഴയൊരു ജീൻസിൽ നിന്ന് രണ്ട് പീസ് തുണികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ഈ കട്ട് ചെയ്ത് എടുത്ത തുണിയുടെ ബാക്കിലേക്കായിട്ട് ആയിട്ട് നമ്മൾ ഇതാ ക്യാൻവാസ് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞു ഒരു പീസ് തുണി നമുക്കൊന്ന് മാറ്റി വെക്കാം അടുത്തതായിട്ട് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ ഒരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഇനി നമുക്ക് അരുക്ക് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന അരുക്ക് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ ഇനി ആ ഒരു തുണി നമുക്ക് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം അടുത്തതായിട്ട് നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന പോലെ മോൾ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്ക് ഈ ഒരു രീതിക്ക് തന്നെ അടുത്തൊരു പീസും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ നമ്മളിതാ രണ്ട് പീസ് തുണികളും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് ഇതിൽ നിന്ന് ഒരു പീസ് നമുക്കൊന്ന് മാറ്റി വെക്കാം ഇനി ഈ ഒരു പീസ് തുണി നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം ഇതിന്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ ഇനി ഇതിന്റെ ഒരു ഒരളവിൽ തന്നെ നമ്മൾ ഇവിടെ നോൺ വൺ ഫാബ്രിക് ആണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ഈയൊരു ഫാബ്രിക് നമ്മൾ ഇതിലേക്ക് വെച്ചു കൊടുക്കുന്നത് ബാഗ് കുറച്ചുകൂടെ സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് കിട്ടാനില്ലെങ്കിൽ സാധാരണ ലൈനിങ്ങിന്റെ തുണി വെച്ചു കൊടുത്താലും മതി ഇനി നമ്മൾ ഇതാ നാല് ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുക്കും അപ്പൊ ഇവിടെ നമ്മൾ ഇതാ രണ്ട് പീസ് തുണിയിലും ലൈനിങ്ങിന്റെ തുണികളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി തുണി ഇതായി രീതിക്ക് ഒന്ന് വെച്ചു കൊടുക്കണം രണ്ടിന്റെ നല്ല വശങ്ങള് ഉള്ളിലേക്ക് ചേർന്ന് വന്ന ഒരു രീതിക്ക് ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ വെച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടാ അടുത്തതായിട്ട് നമ്മൾ ഇതാ ഒരു പേപ്പറിൽ രണ്ടത് ഇഞ്ച് നീളത്തിലും വീതിയിലും ആയിട്ട് ഒരു സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്ക് താഴത്തെ കോർണർ ഭാഗത്തായിട്ട് ഇതുപോലെ വെച്ചുകൊടുക്കുക അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം അടുത്തൊരു കോർണർ ഭാഗത്തും നമ്മൾ ഇതാ ഇതുപോലെ വെച്ചുകൊടുത്തു അവിടെയും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഇതായിരീതിക്കാണ് ഇട്ടുള്ളത് ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം ഇനി അടുത്തതായിട്ട് സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ജീൻസിൽ നിന്ന് തന്നെ രണ്ട് പീസ് തുണികളാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഇതിന്റെ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ഇനി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു രീതിക്ക് വേണം സ്റ്റാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് അപ്പൊ രണ്ട് സ്ട്രാപ്പ് നമ്മൾ ഇത് ആ ഒരു രീതിക്ക് മടക്കിയിട്ട് ഭാഗത്തൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റാപ്പിന്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത് അതിന്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഇത് ആ സെന്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക അവിടെ നമ്മൾ രണ്ട് സൈഡിലേക്കും രണ്ട് ഇഞ്ച് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇനി ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഒരു സ്റ്റാപ്പാണ് എടുത്തിട്ടുള്ളത് സ്റ്റാപ്പിന്റെ ഒരറ്റം ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ വെച്ച് കൊടുക്കുക ക്ലിപ്പ് ചെയ്യുക സ്റ്റാപ്പിന്റെ അടുത്തൊരറ്റം നമ്മൾ അടുത്ത സൈഡിൽ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും കൊടുക്കുക അവിടെയും നമ്മൾ ഇതാ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു പീസിൽ നമ്മൾ സ്റ്റാപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം അപ്പൊ നമ്മൾ ഇത് രണ്ടിലും സ്റ്റാപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഈ രണ്ട് പിസ് ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മൾ വെച്ചു കൊടുക്കാനായിട്ട് രണ്ടിന്റെയും നല്ല വശങ്ങള് ഉള്ളിലേക്ക് എന്ന രീതിയിൽ ചേർത്ത് ഇതുപോലെ വെച്ചുകൊടുക്ക എന്നിട്ട് നമുക്ക് ഇത് ആ അരികുഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം അപ്പൊ നമ്മൾ ആ ഒരു രീതിക്ക് ഇവിടെ മൂന്ന് വശത്തുമായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് മൂന്ന് അരികുഭാഗത്തൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം അപ്പൊ ഇവിടെ മൂന്ന് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്ക് ഇതിന്റെ കോർണർ ഭാഗത ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്തതിന്റെ അരികിലൂടെ ആയിട്ട് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്ത കോർണർ ഭാഗത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം അപ്പൊ കോർണർ ഭാഗങ്ങൾ ഇതുപോലെ കയ്യിലേക്ക് പിടിക്കുക എന്നിട്ട് അരഗ് ഭാഗത്തൂടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക അതിനുശേഷം സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇതാ ഇതുപോലെയാണ് ഉള്ളത് കേട്ടാ ഇനി നമുക്കിത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതുപോലെയാണ് ഉള്ളത് ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ ഒരു പീസ് കോട്ടന്റെ തുണിയാണ് എടുത്തിട്ടുള്ളത് ഈ തുണിയുടെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ നോൺ വൺ ഫാബ്രിക് തന്നെ സെയിം അളവിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതല്ലെങ്കിൽ തുണി തന്നെ രണ്ട് ലെയർ ആയിട്ട് എടുത്താൽ മതി ഇനി നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് നാല് അരികുഭാഗത്തോടി സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അതുകൂടാതെ നമ്മൾ ഇത് രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം അടുത്തതായിട്ട് നമ്മൾ ലൈനിങ്ങിനായിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത് ഇത് രണ്ട് മടക്കായിട്ട് വെച്ചിരിക്കാണ് ഇതിന്റെ നീളവും വീതി എത്ര എന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം ഇനി ഈ ഒരു തുണി നിവർത്തി വെച്ചിട്ട് ഇതാ ഈ ഒരു രീതിക്ക് രണ്ടായിട്ട് മടക്കുക നീളത്തില് ഇനി നമുക്കിതിന്റെ ഒരു സൈഡിലായിട്ട് സെന്ററിൽ ഒരു ചെറിയൊരു കട്ട് കൊടുക്കുക അതിനുശേഷം നമുക്കിത് നിവർത്തിയിട്ട് കൊടുക്കണം അപ്പൊ നമ്മളിതാ നിവർത്തി വെച്ചിട്ട് സെന്റർ ഭാഗത്ത് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടുന്ന് നമ്മൾ ഇതാ താഴെയേക്ക് ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക ഇനി അടുത്തതായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ച ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത് അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സെന്റർ മാർക്ക് ചെയ്യുക ഇനി ഇതിൽ സെന്റർ മാർക്ക് ചെയ്തതും നാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്ന തമ്മിൽ ഇതാ ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക ഇനി നമ്മൾ ഇതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പീസ് തുണിയുടെ ഉള്ളിലായിട്ട് നമ്മൾ ഇതാ അഞ്ചു വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് ശേഷം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ചെയ്തെടുക്കാം അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു മാർക്കിംഗ് കൊടുക്കണില്ലേ ആ ഒരു രീതിക്കും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പം ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇത് നമ്മൾ ബാഗിന്റെ ഉൾഭാഗത്ത് വരുന്ന മൂന്ന് പോക്കറ്റുകളാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് ഇനി അടുത്തതായിട്ട് ഈ ഒരു തുണി നമുക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ചു കൊടുക്കാം ഇതിന്റെ നല്ല ഭാഗം ഉള്ളിലേക്ക് എന്ന രീതിയിൽ ഇന്ന് നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ടരകു ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമ്മൾ നേരത്തെ തന്നെ ഒരു പേപ്പറിൽ രണ്ടര ഇഞ്ച് നീളത്തിലും വീതിയിലും ഒരു സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ അതാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അത് നമ്മൾ ഈ തുണിയുടെ താഴത്തെ കോർണർ ഭാഗത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക അവിടെ നമ്മൾ ഇതാ ഇതുപോലെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട് അങ്ങനെ നമ്മൾ രണ്ട് കോർണർ ഭാഗത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ഈ തുണി ഒന്ന് കട്ട് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് അതിനുശേഷം കോർണർ ഭാഗങ്ങൾ ഇതാ ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം അങ്ങനെ നമ്മൾ രണ്ട് കോർണർ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം അപ്പൊ നമ്മൾ രണ്ട് കോർണർ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഈ ഒരു തുണി നമുക്ക് നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം അടുത്തതായിട്ട് നമ്മൾ ഇതാ രണ്ട് പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത് ഇതിന്റെ ബാക്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഞാനിവിടെ കാണിക്കാം ഇനി ഇവിടെ നമ്മൾ സിബാണ് എടുത്തിട്ടുള്ളത് തുണിയുടെ നീളത്തിനനുസരിച്ചിട്ട് സിബിന്റെ നല്ല വശം തുണിയുടെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് അരികിലൂടെ വെച്ചു കൊടുക്കുക ഇനി ഇവിടെ നമ്മളിതാ തുണിയുടെ അതേ അളവിൽ തന്നെ ലൈനിങ്ങിനായിട്ടുള്ള തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് അന്ന് ഒരു പീസ് എടുത്തിട്ട് സിബിന്റെ മോൾ ഭാഗത്തൂടെ അരികിലൂടെ ഒന്ന് വെച്ചു കൊടുക്കുക ഇനി നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് അതിന് ശേഷം എന്താ ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം ഇനി നമുക്ക് സിബ് വെച്ച തുണി സൈഡിലേക്ക് ഒന്ന് വെക്കാം അതിനുശേഷം നമ്മൾ ലൈനിങ്ങിന്റെ തുണിയുടെ മുകളിലേക്ക് ആയിട്ട് ഇതാ സിബ് വെച്ച തുണി ഇതുപോലെ വെച്ചു കൊടുക്കുക സിബിന്റെ അരുക്ക് ഭാഗം ഇനി നമ്മൾ മെയിൻ ആയിട്ടുള്ള തുണി ഇതാ ഈ ഒരു രീതിക്ക് അതിന്റെ മുകളിലേക്ക് ആയിട്ട് വെച്ചുകൊടുക്കുക സിബിന്റെ മുകളിലേക്കായിട്ട് നല്ല ഭാഗങ്ങൾ ചേർന്ന് വന്ന രീതിക്ക് ഇനി അരികിലൂടെ നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി സ്ക്രീനിൽ മാർക്ക് ചെയ്യണ രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് അതിനുശേഷം ശേഷം നമുക്ക് ഇതൊന്ന് വർക്ക് ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം അപ്പൊ നമ്മൾ ഇതാ ഇതിലേക്ക് റണ്ണർ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടാ ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കിയിട്ട് അരുക്ക് ഭാഗങ്ങളിൽ ഇതാ ചേർത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇനി നമ്മൾ സൈഡിൽ മാർക്കിംഗ് കൊടുക്കണില്ലേ രണ്ട് സൈഡിലും അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇതാ ഈ ഒരു രീതിക്കാണ് ഇട്ടുള്ളത് ഇന്ന് നമ്മളിവിടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ബാഗിന്റെ ആ ഒരു പാർട്ടാണ് എടുത്തിട്ടുള്ളത് അത് കൂടാതെ നമ്മൾ സിബിൻ്റെ ആ ഒരു പാർട്ടും എടുത്തിട്ടുണ്ട് സിബ് തുറന്നിട്ട് നമ്മൾ ഇതാ ഈയൊരു ഒന്ന് ഇട്ട് കൊടുക്കുക ബാഗിന്റെ പുറത്തേക്കായിട്ട് ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക രണ്ടിൻ്റെ അരകുഭാഗങ്ങളിതാ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം അപ്പം നമ്മളിതാ ഫുൾ ആയിട്ട് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ക്ലിപ്പ് ചെയ്തതിൻ്റെ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടു വന്നിട്ടുണ്ട് കേട്ടാ ഇനി നമുക്കിതാ ഈയൊരു രീതിക്ക് ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കാം ഫ്രണ്ടിലേക്കായിട്ട് അപ്പം ആ ഒരു പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ ഇനി നമുക്ക് സിബ് വെച്ച ആ ഒരു പാർട്ട് നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ വെച്ചു കൊടുക്കുക അതിന് ശേഷം നമുക്കിത് ഉള്ളിലെ ഭാഗം ഇട്ട് കൊടുക്കുക അപ്പം നമ്മൾ ഇതാ ഈയൊരു രീതിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി നമ്മൾ നേരത്തെ ലൈനിങ്ങിനായിട്ടുള്ള ഒരു പാർട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ ബാഗിന്റെ ഒരുത ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം അതിനുശേഷം രണ്ടിന്റെ അരികുഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം അപ്പൊ നമ്മൾ ഇതാ ഈ ഒരു രീതിക്ക് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിന്റെ അരികിലൂടെ ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പൊ ഇവിടെ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി സിബ് ഓപ്പൺ ആക്കിയിട്ട് ബാഗ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം അപ്പൊ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് സിബിന്റെ ആ ഒരു ഭാഗം ഇതുപോലെ ഉള്ളിലേക്കായിട്ട് മടക്കിയിട്ട് അരികിലൂടെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്തതിന്റെ അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് എടുക്കണം അപ്പൊ ഇവിടെതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ ബാഗ് ഇതാ ഈ ഒരു രീതിക്കാണുള്ളത് ബാഗിന്റെ ഉത്ഭാഗത്ത് നമ്മൾ പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം താങ്ക്സ് ഫോർ വാച്ചിങ്